ഡിസൈൻ പോളിസിയുടെ ഭാഗമായുള്ള പദ്ധതികൾ സംസ്ഥാനത്തൊട്ടാകെ വ്യാപകമാക്കിയാൽ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഗുണം ചെയ്യുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. ഉപയോഗിക്കാതെ കിടക്കുന്ന ഇടങ്ങൾ ടൂറിസം സ്പോട്ടുകളാക്കി മാറ്റുമെന്നും മന്ത്രി കൊല്ലത്ത് പറഞ്ഞു.
സംസ്ഥാന സർക്കാരിന്റെ രൂപകൽപ്പന നയത്തിന്റെ ഭാഗമായി കൊല്ലം SN കോളേജിന് സമീപമുള്ള റെയിൽവേ മേൽപ്പാലത്തിന്റെ അടിവശം സൗന്ദര്യവൽക്കരിക്കുന്ന പദ്ധതിയുടെ നിർമ്മാണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. ഉപയോഗിക്കാതെ കിടക്കുന്ന സ്ഥലങ്ങൾ ക്രിയാത്മകമായി ഉപയോഗിക്കുന്നതിലൂടെ ആളുകൾക്ക് ഒത്തുചേരാനും വിനോദങ്ങളിൽ ഏർപ്പെടാനുമുള്ള ഇടങ്ങളായും ക്രമേണ ടൂറിസം സ്പോട്ടുകളായും ഇത് മാറും. വിനോദസഞ്ചാരികളെ ആകർഷിക്കാനാകുന്ന തരത്തിലേക്ക് ഇത്തരം ഇടങ്ങളെ മാറ്റാനാണ് ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു. മേൽപ്പാലങ്ങളുടെ അടിവശത്ത് ഉപയോഗിക്കാതെ കിടക്കുന്ന സ്ഥലം ജനസൗഹൃദങ്ങളായ മാതൃകാ പൊതു ഇടങ്ങളാക്കി മാറ്റുന്ന രൂപകൽപ്പന നയത്തിന്റെ ഭാഗമായി ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ആദ്യ പദ്ധതിക്കാണ് കൊല്ലത്ത് തുടക്കമായത്. കൊല്ലത്തിന് 2025-ൽ പുതുവർഷ സമ്മാനമായി പദ്ധതി പൂർത്തിയാക്കി സമർപ്പിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
കേരളത്തിന് കൊല്ലം ജില്ല പുതുവത്സര സമ്മാനം 2025-ൽ നൽകാൻ വേണ്ടി പോകുന്ന ഈ പദ്ധതിയുടെ ചിത്രീകരണം വരുമ്പോൾ ഈ പഴയ ചിത്രങ്ങൾ കൂടി നിങ്ങൾ പ്രദർശിപ്പിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എങ്ങനെയാണ് ഒരു നാട് മാറുന്നത്? എങ്ങനെയാണ് ജനങ്ങൾക്ക് ഉപകാരപ്രദമായി ഇത്തരം പദ്ധതികൾ മാറുന്നത് എന്നുള്ളത് ജനങ്ങളെ അറിയിക്കാൻ നമുക്ക് സാധിക്കും.
നിരവധി നൂതന പദ്ധതികൾ നടപ്പിലാക്കിയതിലൂടെ സംസ്ഥാനത്തെ ടൂറിസം മേഖലയ്ക്ക് പുത്തനുണർവ് കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് അധ്യക്ഷനായിരുന്ന എം നൌഷാദ് MLA പറഞ്ഞു. കൊല്ലം റെയിൽവേ മേൽപ്പാലത്തിന്റെ അടിവശം സൗന്ദര്യവൽക്കരിക്കുന്ന പദ്ധതിയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയായെന്നും കാലതാമസമില്ലാതെ പദ്ധതി പൂർത്തിയാക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. News Malayalam, Kollam.